ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 5ഉം 6ഉം 7ഉം വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, വിതക്കാരൻ വിതച്ചപ്പോൾ ആ വിതച്ച വിത്തുകൾ വേണ്ടത്ര ഫലം നൽകാൻ സാധിക്കാതെ പോയ ഇടങ്ങളാണ്. അതിൽ 5-ാം അധ്യായത്തിൽ കാണുന്നത് വഴിയോരമാണ്. ഈ വഴിയോരത്ത് വിത്ത് കൂടുതൽ ഫലം നൽകുവാൻ സാധിച്ചില്ല. കാരണം കൂടുതലെന്നല്ല, ഒരുപക്ഷെ അത് ഫലം തന്നേയില്ല. അതിന് കാരണം അത് വഴിയരികിൽ വീണതാണ്, വഴിയോരത്താണ് വീണ് കിടന്നത് എന്നുള്ളതാണ്. ഇനി 6-ാം വാക്യത്തിൽ നമുക്ക് കാണുന്നത് പാറമേലാണ്. വേണ്ടത്ര ആഴമില്ലാതെ അത് വളരുവാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. ഇനി മൂന്നാമതായിട്ട് 7-ാം വാക്യത്തിൽ നമുക്ക് കാണുന്നത് മുൾച്ചെടികളുടെ ഇടയിൽ വളർന്നു വന്ന വിത്താണ്, ചെടിയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ആ കർഷകനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ശരിക്കും യഥാർത്ഥമായിട്ടുള്ള നമ്മളെപ്പോലെ ചിന്തിക്കുന്ന ഒരു കർഷകനാണെങ്കിൽ അവൻ തൻ്റെ പക്കലുള്ള ഈ വിത്ത്, വചനമാകുന്ന വിത്ത് എന്നാ പറയുന്നത്, ഈ വിത്ത് ഇത്തരത്തിലുള്ള ഇടങ്ങളിലേക്ക് അദ്ദേഹം വിതയ്ക്കുമോ? വഴിയരികിലും പാറപ്പുറങ്ങളിലും അതുപോലെ മുൾച്ചെടികളുടെ ഇടയിലും എന്ന്. ഇനി നല്ല നിലത്ത് വീണ വിത്താണ് ഫലദായകമായി മാറിയത്. തീർച്ചയായിട്ടും നല്ലൊരു കർഷകൻ നല്ല ഇടത്ത് മാത്രമേ വിതയ്ക്കുകയുള്ളൂ. എന്നാൽ ഈ കർഷകൻ പല ഇടങ്ങളിലായിട്ട്, 4 ഇടങ്ങളായിട്ടാണ് കാണുന്നത് വിത്ത് വിതയ്ക്കുന്നത്. തീർച്ചയായിട്ടും ഈ കർഷകനെ കുറ്റപ്പെടുത്തുമ്പോൾ ഓർക്കുക, ഈ കർഷകൻ വേറെ ആരുമല്ല, അത് ദൈവപുത്രൻ തന്നെയാണ്, യേശുനാഥൻ തന്നെയാണ്. കാരണം എന്താണ്? അവിടുന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുവിൻ എന്നാണ്. അതിന് കാരണം എന്താണ്? അതായത് ദൈവം നല്ലവരുടെയും അതുപോലെ മോശമായിട്ടുള്ളവരുടെയും മേലും ഒക്കെ ഒരുപോലെ ന്യായം വിധിക്കുന്നു. അവിടുന്ന് മഴ പെയ്യിക്കുന്നു, സൂര്യനുദിക്കുന്നു, ഇതെല്ലാം എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. കാരണം ദൈവത്തിന് ക്ഷമിക്കുവാനാണ് സാധിക്കുന്നത്. ദൈവത്തിന് ക്ഷമിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ, സ്നേഹിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും മാത്രം സാധിക്കുന്നവനാണ് നമ്മളോട് ഇപ്രകാരം പറയുന്നത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിനെന്നും ഒപ്പം തന്നെ ഞാൻ നിങ്ങളോട് കരുണ കാണിച്ചതുപോലെ നിങ്ങളും കരുണ കാണിക്കേണ്ടതിരുന്നില്ലേ എന്നും ചോദിക്കുന്നത്. ആയതിനാൽ ഇവിടെ ഒരു തിരിച്ചു വ്യത്യാസം ദൈവം കാണിക്കുന്നില്ല. അവിടുത്തെ കൃപയും അനുഗ്രഹവും എല്ലാവരുടെ മേലും എല്ലായ്പ്പോഴും ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അവിടുന്ന് വിധിക്കാനായിട്ട് ഒരു ദിവസം വരുമെന്നും പറയുന്നുണ്ട്, അന്ത്യവിധി. ആ അന്ത്യവിധി വരെ അവിടുന്ന് എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കുന്നു, എല്ലാവരുടെയും മേലെ ഒരുപോലെ നിലനിൽക്കുന്നു, അതായത് അവിടുന്ന് നിലകൊള്ളുന്നു എന്നുള്ളതാണ്. കാരണം ഈ നല്ല ചെടികളുടെ ഇടയിൽ ദുഷ്ടൻ വന്ന് കളകൾ വിതച്ചപ്പോൾ അത് വളരുന്ന കാണുമ്പോൾ ദാസന്മാർ പോയി യജമാനനോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ പോയി ആ കളകളെല്ലാം പറിച്ചു കളഞ്ഞോട്ടെ എന്ന്. അപ്പോൾ യജമാനൻ പറയുന്നുണ്ട്, അത് വേണ്ട, അതൊരു പക്ഷേ നല്ല വിളവ് കിട്ടുന്ന ചെടികളിൽ നിന്ന് ചെടികളെ പോലും അതിനോടൊപ്പം നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പറിച്ചു കളഞ്ഞേക്കാം. അതുകൊണ്ട് നിങ്ങൾ വിധിക്കുകയോ ഒന്നും ചെയ്യണ്ട, അതെല്ലാം പിന്നീടാണ്. അപ്പോൾ നല്ല ദൈവം ദുഷ്ടനെ പോലും അനുഗ്രഹിക്കുന്നു. കാരണം എന്താണ്? അവൻ്റെ തിരിച്ചു വരവിന് വേണ്ടി. അന്ത്യവിധിക്ക് മുമ്പായിട്ട് അവൻ തിരിച്ചു വരുന്നുണ്ടോ എന്ന് ആകാംക്ഷയോടുകൂടെ ആഗ്രഹത്തോടുകൂടെ കാത്തിരിക്കുന്നവനാണ് ദൈവം എന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇനി പ്രിയപ്പെട്ടവരെ, ദൈവവചനങ്ങൾ അനുദിന ജീവിതത്തിൽ എനിക്ക് നൽകപ്പെടുന്നു. അത് ഏത് മാനസിക തലം വെച്ചുകൊണ്ടാണ്, ഈ ഹൃദയത്തിൽ ഏത് തരത്തിലാണ് ഞാനത് സ്വീകരിക്കുന്നത്? പാറമേൽ വീണ ഒരു വിത്തായിട്ട് മാത്രമാണോ ആ വചനത്തെ കാണുന്നത്? അല്ലെങ്കിൽ വഴിയരികിലാണോ, പല കാര്യങ്ങൾക്കിടയിൽ ഒന്നാണോ? ഇനി മുൾച്ചെടികൾക്കിടയിലാണോ, അതോ നല്ല നിലത്താണോ? നല്ല നിലത്ത് വീണതാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വാക്കുകളിലൂടെയും പ്രവൃത്തിയിലൂടെയും അത് ഫലദായകമാവും, ഫലം നൽകുന്നതായി മാറും എന്നുള്ളതാണ്. അതിനാൽ എൻ്റെ ഹൃദയത്തെ, എൻ്റെ മനസ്സിനെ നല്ല ഇടമാക്കി, വചനത്തിന് കൂടുതൽ ഫലദായകമാക്കേണ്ടതിന് നല്ല ഇടമാക്കി മാറ്റുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.